അപ്പോൾ നമ്മളെ പഴയ സ്റ്റോക്കൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ പഴയ സ്റ്റോക്കുണ്ട്. അപ്പോൾ കുറേ ദിവസമായി യൂട്യൂബൊക്കെ ചെയ്തിട്ട്, അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ചെറിയ ഇതൊക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബ് ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയ സ്റ്റോക്കായിട്ട് വന്നിട്ട് ചെറിയ വണ്ടികളൊരു 8-10 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു തരാനുള്ള ഇതിലാണ്. അപ്പോൾ നമ്മൾ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരും ആദ്യം കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മളെ സ്ഥാപനം വരുന്നത് പിന്നെ പെരുന്നാളിന് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ 13 കിലോമീറ്റർ bismi motors Kadunguth അടിച്ചാൽ മതി. പിന്നെ ഇനി മലപ്പുറം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പിന്നെ കോഴിക്കോട്ട് നിന്ന് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കൂട്ടിലങ്ങാടി കടുങ്ങൂത്ത് bismi motors അടിച്ചാൽ മതി. മലപ്പുറം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ 4 കിലോമീറ്റർ കടുങ്ങൂത്ത് bismi motors Kadunguth അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടികൾക്കും നമ്മളടുത്ത് വണ്ടികൾ കുറവാണെങ്കിലും നമ്മളെ പുറമത്ത് നമ്മളെ ചങ്ങായിമാരത്ത് കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ടി. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട ഏത് വണ്ടികളും സ്പോട്ടിൽ ഉണ്ടാക്കി തരും കേട്ടോ. പരമാവധി ലോണ് സിവില് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മൾ ലോണും മേടിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലേ കാണേണ്ട ആൾക്കാരെ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എന്നിട്ട് ഒന്നാണ് ഉഷാറാക്കി തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഒരു 2012 മോഡൽ അൾട്ടോ കേട്ടനാട്ടോ. കേട്ടൻ എന്ന് പറഞ്ഞാൽ പോലെ കേട്ടൻ നല്ല വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതല്ല ഈ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു കൊടുത്താ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി. ബാറ്ററി പെട്ടി കള്ളന്മാർ കൊണ്ടുവന്നിട്ട് കഴിച്ചു വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ടച്ച് ചെയ്തുകൊണ്ട് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്ക്ഷോപ്പിലോ ഷോറൂമിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. സെക്കൻഡ് ഓണർ വണ്ടി ആയിട്ടുള്ളൂ. 1.10 ഓടിയിട്ടുണ്ട്. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 2012-നൊക്കെ എല്ലാവരും 1.5 റുപ്യ, 1.60, 1.65-ഒക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പോളീസൊന്നും ചെയ്തിട്ടില്ല. പോളീസൊക്കെ ചെയ്തിട്ട് കുട്ടപ്പനാക്കിയിട്ട് ചൊറുക്കാക്കിയിട്ട് 1,40,000 റുപ്യ ആവശ്യപ്പെടുന്നത് 1,35,000 റുപ്യ ഒക്കെ നിങ്ങൾക്ക് തരും കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 1 ലക്ഷം റുപ്യ, 80 റുപ്യ, 90 റുപ്യ ഒക്കെ ലോണും മേടിച്ചു തരാം. അടുത്തായിട്ട് വന്നിട്ടുള്ളത് ചവർലൈറ്റിൻ്റെ ബീറ്റാട്ടോ. ബീറ്റ് പറഞ്ഞാൽ പോരെ, 2013 മോഡൽ ബീറ്റാണ്. ഇതിന് റിഡ്സിൻ്റെ മൈലേജ്, റിഡ്സിനെ കാട്ടിയ സൗകര്യം ഒക്കെ സ്പേസ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഇതിന്മേലും ചെറിയ ചളിയും പൊടിയൊക്കെ ഉണ്ട്. ഫുള്ള് ചൊറുക്കാക്കിയിട്ട് പോളീസ് ചെയ്തിട്ട് ടച്ചപ്പ് ചെയ്തിട്ട് മൊഞ്ചത്തി പെണ്ണാക്കിയിട്ട് കൊണ്ടുപോവാം. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് പിന്നെ 1,10,000 റുപ്യ ആവശ്യപ്പെടുന്നത് 1,05,000 റുപ്യന്ന് ഫുള്ള് ടച്ചപ്പും പോളീസൊക്കെ ചെയ്തിട്ട് ചൊറുക്കാക്കിക്കാണ്ടാണ് തരും കേട്ടോ. നല്ല ക്ലീനാ നീറ്റാക്കിക്കാണ്ട് ചൊറുക്കാക്കിയാണ് പുതിയ വണ്ടി മാറി പുതിയ പെണ്ണ് മാറി കുടിക്കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി കേട്ടോ. നല്ല വണ്ടിയാക്കി തരാം. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 13 മോഡൽ ബീറ്റ്.
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ടുള്ള 2009 മോഡല് റിറ്റ്സാണ്. 40 ദിവസം പേപ്പറുണ്ട്, 40 ദിവസം പേപ്പറുള്ളത്. 2009, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പിന്നെ 75,000 റുപ്യക്ക്, 70,000 റുപ്യക്ക്, 1,70,000 റുപ്യക്ക് നിങ്ങൾ റിന്യൂവൽ എടുത്തുകാണ്ടാണെങ്കിൽ 1,70,000 റുപ്യക്ക് ഈ മുതൽ തരും. ഈ റിന്യൂവൽ നമ്മൾ 5 കൊല്ലത്തിന് എടുത്ത് തരികയാണെങ്കിൽ ഇൻറ്റീരിയർ പോളിഷ് ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് 1,90,000 റുപ്യക്ക് 5 കൊല്ലത്തെ പേപ്പറിൽ റിറ്റ്സ്, അലോയ് വീലുള്ള വീഡിയോ റിറ്റ്സ്, കേൽപ്പത്തിൽ ഏടിയുള്ള വണ്ടി നിങ്ങൾക്ക് കുടിക്ക് കൊണ്ടുപോവാം. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് 2005 മോഡൽ സെന്ന്, സെന്നാണ്. 2005 മോഡൽ VXI സെന്ന്, AC ഉള്ള സെന്ന്, പവർ സ്റ്റിയറിംഗ് ഉള്ള സെന്ന്, പവറിൻ്റെ ഉള്ള സെന്ന്, ടയറൊക്കെ ഒരു 80-90% ടയറുള്ള സെന്ന്, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1 ലക്ഷം റുപ്യ ഒക്കെ ആവശ്യപ്പെടാം. അത്രയൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. അത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. 85,000 റുപ്യക്ക്, 85,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ ഈ സെന്ന് കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി. 85,000 റുപ്യക്ക് സെന്ന്, VXI സെന്ന്, ഒരു കൊല്ലം പോലെ പേപ്പറുള്ള വണ്ടി കൊടുക്കുക. കൊണ്ടേക്കോളിട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത്, ഇതിനൊരാൾ ബരാണ്, എന്നാലും ഇടുക. വന്നാലും വന്നാലും ഞാൻ നോക്കണ്ട, ആണ് പോട്ടെ. ഇത് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 2007 model LXI Alto, AC, power steering, പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തത്. 2007 മോഡൽ LXI Alto ആണ്. 27 വരെ ടാക്സ്, 27 റിന്യൂവൽ, ഇൻറ്റീരിയലൊക്കെ പക്ക, നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത്, ബ്ലാക്ക് മോളി കേട്ടോ. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 88,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും കമ്മിയായിട്ട് കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, LXI വണ്ടി കേട്ടോ. LX ഒന്നല്ല, LXI വണ്ടിയാണ്. ഇനി അടുത്തായിട്ട് വന്നിട്ടുള്ളതേ 2011 മോഡല് 12 റൈസർ LXI Alto കേട്ടോ. തുരുമ്പില്ലാത്ത വണ്ടിയാണ്. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ, ചെറിയ റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ട്. ഇതിന് നേർക്കുള്ള വില പറഞ്ഞാൽ ഒന്ന് മുപ്പത്, ഒന്ന് നാൽപ്പതൊക്കെ ചോദിച്ചു. ഇത് ഞാൻ 1,10,000 റുപ്യക്ക് ഓഫർ പ്രൈസിന് കൊടുക്കും. 2011 മോഡല് ലാസ്റ്റ് വണ്ടി, 2011 മോഡല് LXI Alto കേട്ടോ. 1,10,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം, പുതിയ മോഡൽ അൾട്ടോ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയിൽ കേട്ടോ. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിൻ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സുകളൊക്കെ റീപ്ലേസ് ഉണ്ട്. വേറെ മേജറായിട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 1,10,000 റുപ്യ, ഒരു 90 റുപ്യക്ക് ലോണും കൊടുക്കാം.
അടുത്തായിട്ട് വന്നിട്ടുള്ളത് നിസാൻ്റെ മൈക്രയാണ്. 2016 മോഡൽ, 17 riser, AC power steering, 4 door power window, 90% tyre, alloy tyre, പിന്നെ എയർ ബാഗ് എല്ലാം ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ വണ്ടി ഉള്ളത്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 2,90,000 റുപ്യ. ഇതിൻ്റെ RC കിട്ടിയിട്ടില്ല. RC കിട്ടിയാൽ ഇതിപ്പോൾ ഫുൾ ലോൺ നമുക്ക് കൊടുക്കട്ടോ. ഫുൾ ലോൺ കൊടുക്കുക RC കിട്ടിയാൽ. 2,90,000 റുപ്യ ഇതിനാവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് നീക്കുപോക്കൊക്കെ ചെയ്യട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് മാരുതി 800, 2003 മോഡൽ, പുതിയ പേപ്പർ എടുത്ത വണ്ടി. AC ഉള്ള വണ്ടിയാണ്. AC ചെറിയ തണുപ്പമ്മിയുണ്ട്. സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ പേപ്പർ ഉണ്ട്. 5 കൊല്ലം പോലെ പേപ്പർ തയ്ച്ചുണ്ട്. ആകെ 2 മാസമായിട്ടുള്ളൂ പേപ്പർ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത്, തുരുമ്പൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 40,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് കമ്മിയായിട്ട് കൊടുക്കട്ടോ. ഫുള്ള് പക്ക ക്വാളിറ്റിയിലെ വണ്ടിയുള്ളത്. 40,000 റുപ്യയിൽ പേരിന്ന് മാറ്റിയിട്ട് അങ്ങോട്ട് കൊടുക്കട്ടോ. 2011 നാനോ LX വണ്ടി, നല്ല വണ്ടി കേട്ടോ. ഫുള്ള് ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ചെറിയ കായ് ആവശ്യപ്പെടുന്നത്, 40,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കട്ടോ. ഒരു 37,000 റുപ്യക്കൊക്കെ നാനോ സ്വന്തമാക്കുക. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കജ്ജും കാലും നീട്ടിയിരിക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി, നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് 2008 മോഡൽ മാരുതി 800, പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് കൊടുക്കാം. നമുക്ക് ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് കൊടുക്കട്ടോ. ഇത് നമ്മൾ 70,000 റുപ്യൊക്കെ പുതിയ പേപ്പർ എടുത്തുകാണ്ട് ചൊറുക്കാക്കിക്കാണ്ടാണ് കുടിക്കൊണ്ടുപോകട്ടോ. വെറും 70,000 റുപ്യക്ക് മാരുതി 800 MPFI Maruti 800 2008 model കൊണ്ടുപോയിക്കോളിട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളതേ സാൻട്രോ സിങ് ആണ്. മാരുതിൻ്റെ കായ്ക്ക് സാൻട്രോ സിങ് 2006 മോഡൽ, 65,000 റുപ്യക്ക് AC power steering പവറിൻ്റെ ഒക്കെ ഉള്ള വണ്ടി. 65,000 റുപ്യക്ക് നല്ല വണ്ടി കൊണ്ടുപോയിക്കോളിട്ടോ. AC power steering seat cover പവറിൻ്റെ ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി 65,000 റുപ്യൊക്കെ തരുന്നുണ്ട്. അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും, പേരിന്ന് മാറ്റിയിട്ട് തരും കേട്ടോ. 65,000 റുപ്യന്ന് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് പേരിന്ന് മാറ്റിയിട്ട് തരും കേട്ടോ. ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് കോളീസാണ്. 2004 മോഡൽ 5 riser Qualis, AC power steering central AC ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഇതൊക്കെ ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ക്വാളീസൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തേക്കും മുന്നിൽ നിന്ന് കാണാൻ പറ്റുന്ന വണ്ടിയാണ്. ആക്ഷനൊക്കെ ഉണ്ടില്ല, നല്ല ആക്ഷനുള്ള വണ്ടിയാണ്. സീറ്റ് ചെയ്ത വണ്ടിയാണ്. 25 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ ഒരു 70-80% ടയറുണ്ട്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് തുച്ഛമായ 1,70,000 റുപ്യക്ക് ക്വാളിസ് സ്വന്താക്കട്ടോ. ക്വാളിസ് സ്വന്താക്കുക 1,70,000 റുപ്യ.
അടുത്തായിട്ട് വന്നിട്ടുള്ളത് 2011 മോഡൽ മൻസ, 2011 മോഡൽ ഔറ ഔറ കേട്ടോ. ഔറയാണ് മൻസന്റെ ഏറ്റവും ABS ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സീറ്റ് കവർ ചെയ്ത വണ്ടിയാണ്. നല്ല പക്ക ക്വാളിറ്റിയിലെ വണ്ടിയുള്ളത് കേട്ടോ. ഇതിന് നമ്മളെ വില ആവശ്യപ്പെടുന്നത് 1,20,000 റുപ്യ ആവശ്യപ്പെടുന്നത്. പക്ക ക്വാളിറ്റി ആക്കിയിട്ട് ഇന്റീരിയലും പോളീസ് ആക്കിയിട്ട് ചൊറുക്കാക്കിയിട്ടാണ് കുടിക്കൊണ്ടോ കേട്ടോ. ഇവിടുന്ന് പൊടിയും ചളിങ്ങളും നോക്കണം. വണ്ടി ഉള്ളത് മിയാ മിയാണ്. മെക്കാനിക്കും ഏസിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ പക്ക ക്വാളിറ്റിയിലെ വർക്കിംഗ് കേട്ടോ. വർക്കിംഗ് ആണ്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,20,000 റുപ്യ. എന്തേലും കമ്മിയായിട്ട് തരട്ടോ. സ്വിഫ്റ്റിന്റെ സെയിമിന് ഇഞ്ച വരിക. ABS, air bag ഒക്കെ വരും. അടുത്തായിട്ട് വന്നിട്ടുള്ള പഴയ രാജയാണ് അംബാസഡർ. 2000 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. നല്ല ബോഡി ക്വാളിറ്റിയുള്ള നല്ല ദമ്മുള്ള വണ്ടിയാണ്. ഇതിമ്മ കൂടി ഇങ്ങനെ കയറി നടന്നാലും ഒന്നും പറ്റാത്ത ഐറ്റാട്ടോ. നല്ല ബോഡിയാണ്. ഇത് വണ്ടിക്ക് തട്ടി ആ വണ്ടി ചപ്പുക എന്നല്ലാതെ ഇതിനൊന്നും പറ്റൂല. ആ ജാതി ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 70,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നീക്കുപോക്കൊക്കെ ചെയ്യട്ടോ. നല്ല വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി വണ്ടി. ചെറിയ പൊടിയും ചള്ളി ഫുള്ള് ചൊറുക്കാക്കിയിട്ട് കുടിക്കൊണ്ടുപോകാം. അടുത്തായിട്ട് വന്നിട്ടുള്ള സ്പാർക്ക് 2009 മോഡൽ 10 റൈസർ സ്പാർക്കാണ്. പുതിയ പേപ്പർ എടുത്ത സ്പാർക്കാണ്, 2009 മോഡൽ 10 റൈസർ. ഇതിന് വില ആവശ്യപ്പെടുന്നത് ചെറിയ മായത്തിന്റെ കായ ആവശ്യപ്പെടുന്നുള്ളൂ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 65,000 റുപ്യ ആവശ്യപ്പെടുന്നു കേട്ടോ. എന്തേലും നമുക്ക് ചെറിയ രൂപത്തിൽ കമ്മിയാക്കി കൊടുക്കാം. 65,000 റുപ്യൊക്കെ സ്പാർക്ക് കൊണ്ടുപോയിക്കോളി. നല്ല ക്വാളിറ്റി വണ്ടി. ഇത് എടുത്തോ. 2000 മോഡൽ സെന്ന്, പുതിയ 2000 മോഡൽ സെന്നാണ്. AC, പവറിന്റോ കാര്യങ്ങൾ, ബാക്ക് വൈഫറോ ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 2000 മോഡൽ സെന്ന് 50,000 റുപ്യ ആവശ്യപ്പെടുന്നത്. AC, power steering, AC, പവറിന്റെ കാര്യങ്ങൾ, ബാക്ക് വൈഫർ ഒക്കെ അൾട്രേഷൻ ചെയ്യാൻ പറ്റിയ മുതലാട്ടോ. 50,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് നീക്കുപോക്കാക്കി ചെയ്യട്ടോ. അപ്പം നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ള വാഗണർ VXI ആണ്. 2009 ലാസ്റ്റ് വണ്ടി, VXI, AC, power steering, power window ഒക്കെ ഉള്ള നല്ല വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,40,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും കമ്മിയായിട്ട് കൊടുക്കാം. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഒന്നും നോക്കാനില്ല, ഫുള്ള് ക്വാളിറ്റി. 2009 മോഡൽ VXI quality വണ്ടി കേട്ടോ. അതൊന്നും ഒന്നും കാട്ടിയിട്ടില്ല. ഫുള്ള് പോളിഷ് ചെയ്തിട്ടാണ് ചൊറുക്കാക്കിയിട്ടാണ് തരും കേട്ടോ. 1,40,000 റുപ്യക്ക്.
അടുത്തായിട്ട് വന്നിട്ടുള്ള സ്കോർപിയോ 2008 മോഡൽ എമോക്ക് AC power steering window, എമോക്ക് working, മറ്റേ വോയിസ് മെയിൽ വർക്കിങ്, പിന്നെ പവർ സ്റ്റാരിങ് എല്ലാ ഭാഗവും വർക്കിങ്, വല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. പുതിയ ടാക്സ് എടുത്തുകാണ്ട്, പുതിയ റിന്യൂവൽ എടുത്തുകാണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തുകാണ്ട് പുതിയ വണ്ടിയാക്കിയാണ് കുടിക്ക് കൊണ്ടുപോവുക. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയുള്ള സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റിയാണ്. LCD sub കിബ് ഒക്കെ ഉണ്ട്. സബ് കിബ് ആമ്പിളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 2,75,000 റുപ്യ ആവശ്യപ്പെടുന്നത്. 2,70,000 റുപ്യക്ക് പുതിയ പേപ്പർ എടുത്തുകാണ്ട് കുടിക്ക് കൊണ്ടുപോകാം കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് സിവിക്കാട്ടോ. ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. 2006 മോഡൽ A riser Civic, Honda Civic, AC power steering എല്ലാം ഉള്ള വണ്ടി, എയർ ബാഗ്, പിന്നെ ഓട്ടോമാറ്റിക് സിവിക്കാട്ടോ. ലെതറിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ദമ്മിൽ മറ്റേ പ്ലെയിന് പോകുമ്പോൾ റോട്ടും കൂടി പോകട്ടെ, ആ ജാതി പുള്ളിങ്ങളെ വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, എല്ലാ ഭാഗവും ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. പിന്നെ എല്ലാ ക്വാളിറ്റി വണ്ടിയാണ് ഹോണ്ട സിവിക്കാട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,70,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് നീക്കുപോക്ക് ചെയ്യട്ടോ. 1,70,000 റുപ്യക്ക് ഹോണ്ട സിവിക്ക് സ്വന്തമാക്കട്ടോ. അപ്പോൾ ആവശ്യക്കാർ വന്നോളി. അപ്പോൾ നമ്മൾ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ പറയുകയാണ്, ഒന്നും പാടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വെറുതെ ഇങ്ങനെ കുറ്റം പറഞ്ഞാണ്ട് ഇമ്മിത്തരുതി. അപ്പോൾ ആവശ്യക്കാരിങ്ങനെ വണ്ടിക്ക് വേണമെങ്കിൽ വിളിച്ചോളി. വെറുതെ ഇങ്ങനെ ഇമ്മിത്താനൊക്കെ ആൾക്കാരുണ്ടാവും, നിർത്തുക, അത് നല്ല കാര്യങ്ങളല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്തിക്കാണ്ടൊന്ന് ഉഷാറായിക്കാണ്ട് ആർക്കൊക്കെ ഏത് വണ്ടിയാണ് വേണ്ടി, ഏത് ഓട്ടോറിക്ഷ അല്ലെ ജീപ്പോ കാറോ എന്ത് എന്ത് വണ്ടിക്ക് ഇരുമ്പിന് ജീവൻ വെച്ച സാധനം ഏത് നമ്മൾ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. വെറുതെ ഇങ്ങനെ ഇമ്മിത്തിക്കാണ്ട് വിടാനൊരാളുണ്ട്. അപ്പോൾ ഓലോട് പ്രത്യേകം പറയണം, ഇമ്മിത്താൻ വെറുതെ ഇങ്ങനെ ഇതിൽ ഇമ്മിത്തരുതി, ഫോൺ വിളിച്ചുകാണ്ട് ഇമ്മിത്തിയാലും കുഴപ്പമില്ല. വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താനാകാനുള്ള ഒരു പരിപാടി അതിൽ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ഗുഡ് ബൈ.